C P I M കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi, C S Sujatha എന്നിവർ ദുർഗ് സെൻട്രൽ ജയിലിലെത്തി. ജാമ്യം ലഭിക്കുന്നതിന് സിസ്റ്റർ പ്രീതി മേരിയുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാക്കും. വാതരോഗത്തിന് ചികിത്സയിലാണ് എന്ന ഡോക്ടർ പത്മനാഭ ഷേണായുടെ സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കുക. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി. അജീഷ്, കഴിഞ്ഞ ദിവസവും ബൃന്ദ കാരാട്ടും ആനി രാജയും ഉൾപ്പെടെയുള്ള ഇടത് നേതാക്കളൊക്കെ അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഇന്ന് കൂടുതൽ നേതാക്കൾ അങ്ങോട്ടേക്ക് എത്തുന്ന കാഴ്ചയാണോ കാണുന്നത്?
എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിനിധികൾ ഇങ്ങോട്ടേക്ക് ദുർഗ് സെൻട്രൽ ജയിലിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് P K Sreemathi, C S Sujatha C P എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ്. ഇവർ ഇപ്പോൾ ജില്ലാ സൂപ്രണ്ട് സൂപ്രണ്ടുമായിട്ട് സംസാരിക്കുകയാണ്, അനുവാദം ചോദിക്കുകയാണ്. പതിനൊന്നരയാണ് അവർക്ക് അനുവദിച്ച് കിട്ടിയിട്ടുള്ള സമയം. അതിനുശേഷം കന്യാസ്ത്രീകളുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്, ഒപ്പം തന്നെ യു ഡി എഫിന്റെ എം പിമാരും ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. യു ഡി എഫിന്റെ നാല് എം പിമാരുണ്ട്. ഹൈബി ഈഡൻ, കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അവരും ഇവിടെ എത്തി പന്ത്രണ്ട് മണിയോടെ കന്യാസ്ത്രീകളുമായി കൂടിക്കാഴ്ച നടത്തും. കന്യാസ്ത്രീകളുടെ ബന്ധുക്കൾ, സഹോദരങ്ങളടക്കം ഈ ജയിലിന്റെ പരിസരത്ത് തന്നെയുണ്ട്. കൂടാതെ സി പി എമ്മിന്റെ എം പിമാരായിട്ടുള്ള John Brittas, P Santhosh Kumar, C P I M P P Santhosh Kumar അടക്കമുള്ളവരും ഛത്തീസ്ഗഡിലേക്ക് വരുന്നുണ്ട്. അല്പസമയത്തിനകം ജാമ്യാപേക്ഷ നൽകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എൻ ഐ എ കോടതിയിലായിരിക്കും ഈ ജാമ്യാപേക്ഷ നൽകുക. ഒരുപക്ഷെ കോടതി ഈ പോലീസിന്റെ ഒരു റിപ്പോർട്ട് ചോദിക്കുകയാണെങ്കിൽ ഈ കേസ് എടുത്തിട്ടുള്ള ദുർഗ് പോലീസ് സ്റ്റേഷനിൽ അവിടെ നിന്നുള്ള റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് എത്തിക്കാൻ, അതായത് കോടതിയിലേക്ക് എത്തിക്കാനുള്ള സൗകര്യം അത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. ഇപ്പോൾ നിലവിൽ സഭയുടെ ഭാഗത്തു നിന്നുള്ള പ്രതിനിധികൾ ഈ ബിലാസ്പൂരിലേക്ക് പോയിട്ടുണ്ട്. അവിടെയാണ് എൻ ഐ എ കോടതി സ്ഥിതി ചെയ്യുന്നത്. അവിടെ അല്പസമയത്തിനകം ജാമ്യാപേക്ഷ സമർപ്പിക്കും. ഈ ജാമ്യാപേക്ഷ സമർപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ ഒന്ന് പ്രതീക്ഷിക്കുന്നതാണ് കോടതിയുടെ നടപടിക്രമങ്ങൾ, ഈ അഭിഭാഷകർ പറയുന്നതനുസരിച്ചിട്ട് കോടതിയുടെ നടപടിക്രമങ്ങൾ എന്താണ്, ഈ കേസ് ഡയറി അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായ സംഭവങ്ങൾ അതിന്റെ പോലീസിന്റെ റിപ്പോർട്ട് ചോദിക്കും. പോലീസിന്റെ റിപ്പോർട്ട് പോലീസ് തയ്യാറാക്കി നൽകേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പ്രോസിക്യൂഷനാണ് ആ റിപ്പോർട്ട് നൽകേണ്ടത്.
ശരി,
പ്രോസിക്യൂഷനും എത്രയും വേഗം തന്നെ ആ റിപ്പോർട്ട് കോടതിയിൽ എത്തിക്കാനുള്ള നടപടികൾ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വൈകാതെ തന്നെ കോടതി ഈ കേസ് പരിഗണിക്കുകയും ചെയ്യും.
അതാണ് ബിലാസ്പൂർ എൻ ഐ എ കോടതിയിലേക്കാണ് ഇനി എല്ലാ കണ്ണുകളും. അല്പസമയത്തിനകം തന്നെ ആ നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതിനിടെയാണ് കൂടുതൽ എം പിമാർ, നേതാക്കളൊക്കെ ദുർഗ് സെൻട്രൽ ജയിലിലേക്ക് എത്തുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.